ഇതുപോലുള്ള ചെറിയ റൂട്ട്, പക്കാ ചെറിയ റൂട്ട്.
എപ്പോഴെങ്കിലും എപ്പോഴേലും വണ്ടി വരും.
നമ്മള് ഇപ്പളാട്ടോ ഒരു ചെക്ക് പോസ്റ്റ് എന്റർ ആയത്. റെസിപ്റ്റ് കാണിച്ചു കൊടുത്താ. ഇതാണ് ആ ഒരു റെസിപ്റ്റ്. ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ.
ഫ്രണ്ട്സ് എല്ലാം നോക്കും.
Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് ഒരു കണ്ണൂർ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ തിരിച്ചു വരുമ്പം പോയ റൂട്ട് തന്നെ വരണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വയനാട് മാനന്തവാടി കുട്ടവഴി മാനന്തവാടി അങ്ങനെ വരുന്നൊരു സ്പോട്ടുണ്ട്. അപ്പോൾ ആ ഒരു റൂട്ട് കവർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നേ. പക്ഷേ നമ്മൾ വരുന്നതെന്ന് പറയുമ്പം റാണിപുരത്തു നിന്നാണ്. അപ്പോൾ നമ്മൾ അറിയാണ്ട് നമുക്കൊരു കിടിലും ഫോറസ്റ്റ് കിട്ടിയിട്ടു. അതായത് ചെറിയ റോഡ്, വളരെ ചെറിയ റോഡ്, അതിലൂടെയുള്ള ഒരു യാത്ര. ഇത് അത്രയ്ക്ക് ചെറിയൊരു റോഡ്, ഫുള്ളി വനം. നമുക്ക് തന്നെ ഒരു ഭീകരത തോന്നും കേട്ടോ ആ ഒരു കാട്ടിലൂടെ പോകുമ്പം. കാരണം ആനപ്പിണ്ടം കാണാം ഇടയ്ക്കിടയ്ക്ക്, ഒരു വണ്ടികളും ഇല്ല, നമ്മളെ വണ്ടി മാത്രമായിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഈ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ ലെങ്ത് വളരെ കുറവായ കാരണം ഞാൻ അപ്ലോഡ് ചെയ്യാത്തതാണ്. പിന്നെ കൂടുതൽ ആ ഒരു സമയത്ത് ഞാനായിരുന്നു ഡ്രൈവ് ചെയ്തത്. അതൊക്കെ കാരണം അപ്ലോഡ് ചെയ്യാതെ വെച്ചായിരുന്നു. കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പം അതെല്ലാം അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് സ്പോട്ട് തന്നെ ലഭിക്കും. നമുക്ക് നേരെ പോയേക്കാം കേസ്. അപ്പോൾ ആ ഒരു ഫോറസ്റ്റിൻ്റെ പേരെന്ന് പറയുമ്പം തലക്കൗവരി വൈൽഡ് ലൈഫോ അങ്ങനെ എന്തോ ഒരു പേരാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫോറസ്റ്റ് ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. unexpected ആയിട്ട് കിട്ടിയ കാരണം ഭയങ്കര എക്സൈറ്റ് ആയിരുന്നു. അതും അങ്ങനെയുള്ളൊരു റൂട്ട് നമ്മളെ നാഫിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ വണ്ടി വിലങ്ങിട്ടിട്ട് നമ്മളെ ആക്രമിച്ച് നമ്മളെ സംഭവം എല്ലാം കൊണ്ടുപോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് വനങ്ങൾ കർണാടകയിൽ ഉണ്ടെന്നൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ കുറവാട്ടോ വണ്ടികൾ, ബൈക്ക് അലൗഡ് ആണ് ശരിക്കും, പക്ഷേ ബൈക്ക് ഒറ്റൊന്നും പോലും കണ്ടിട്ടില്ല. നമുക്ക് തന്ന ഒരു റെസിപ്റ്റ് ഞാൻ കാണിച്ചു തരാം. ആ ഒരു റെസിപ്റ്റിൽ നമുക്ക് ബൈക്കിൻ്റെ ആ ഒരു രീതിക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് തന്നെ. അങ്ങേര് ഫിഫ്റ്റി റുപ്പീസ് എങ്ങാണ്ട് ഫീ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളച്ചാട്ടം അതിനിടയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലേറ്റവും ബെസ്റ്റ് എന്ന് തോന്നിയപ്പം ആ ഒരു വെള്ളച്ചാട്ടത്തിനോട് നമ്മൾ നിർത്തി എല്ലാം കണ്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ചെറിയൊരു വ്ളോഗ് സെറ്റപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇതിനുള്ളിൽ കൂടെ പോവാട്ടോ, ഒരു പെരല്ല. പറയാ ബാക്കി പറ, ബാക്കി പറ. അതെ, കർണാടകയിൽ കൂടെ ഇങ്ങനെ കുട്ടേക്ക് ചാടാനുള്ള പ്ലാനാട്ടോ. ആ ഒരു വേയാണ് നമ്മൾ പോണേ അല്ലേ? ബാക്കി എന്തേലൊക്കെ പറയാം.
യെസ്, ഇതാണ് നമ്മളെ റൂട്ട്.
റൂട്ട് ഒരു തേങ്ങയില്ല കേട്ടോ. അതായത് ഒരു പെര, ഒരു ഷോപ്പ്, അങ്ങനെയുള്ള സംഭവം ഒന്നുമില്ല. ഇതുപോലുള്ള ചെറിയ ആ ഷോപ്പ് ഷോപ്പ് ഇതുപോലുള്ള ചെറിയ റൂട്ട്, പക്കാ ചെറിയ റൂട്ട്.
എപ്പോഴെങ്കിലും എപ്പോഴേലും വണ്ടി വരും.
ഓല സാധനം ഉണ്ടായോണ്ട് എടുക്കൂല. നമുക്ക് ഇവിടെ സ്പേസ് കൊടുത്താലും ഓല എടുക്കുള്ളൂ.
ഗൈസ് അപ്പോൾ ഫുള്ള് ഫോറസ്റ്റ് ആണ്. ഈ ഫോറസ്റ്റ് മൊത്തം കാടാണ് ഗൈസ്. പാരിക്കുട്ടനെ കാണിച്ചെടുക്കും, പാരിക്കുട്ട അവിടെ ബാക്കിലുണ്ട്, ഒക്കെ സൈഡ് ആയിക്കണ്. ഈ റൂട്ട് നേരെ കുട്ടേക്ക് ഒന്ന് ചാടും, എന്നിട്ട് കുട്ടേന്ന് പിന്നെ നാഫി ബാക്കി പറഞ്ഞാ പിന്നെ ഇതിലൂടെ ഇനി
കുട്ടിയെ നമ്മൾ നേരെ വയനാട് വഴി നാട്ടിലേക്ക്.
വയനാട് അതിന്റെ ഇടയിൽ വേറെ ഏതൊക്കെ സ്ഥലമില്ലേ?
ആ തോൽപ്പെട്ടി.
അതേനി ആ തോൽപ്പെട്ടി കുട്ട ഫോറസ്റ്റിനുള്ളിൽ കൂടെ നമ്മൾ നാട്ടിൽ പോവാണ്. ഈ ഈ ഒരു ഫോറസ്റ്റ് റൂട്ട് വേറൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. കാരണം ഇതുപോലുള്ള റോഡും ഒരു വണ്ടികളും ഇല്ല. ആനപ്പിണ്ടടാ, എടാ ഫ്രഷ് ആനപ്പിണ്ടോ, പടച്ചോനെ സീനാവല്ലോ.
അതാ ഒരു ഒരു വണ്ടിയും കൂടെ കണ്ട്.
ആന എന്നാ എത്താ കാട്ടാന്ന് കൂടെ അറിയില്ല, കയ്യും കാലോണ്ട് വെറുക്കും.
പുലിമട പോയാൽ എനിക്കെന്ത്?
നമ്മള് ഇപ്പളാട്ടോ ഒരു ചെക്ക് പോസ്റ്റ് എന്റർ ആയത്. റെസിപ്റ്റ് കാണിച്ചു കൊടുത്താ. ഇത് ഇതാണ് ആ ഒരു റെസിപ്റ്റ്. ട്വന്റി റുപ്പീസ് ഫീ വാങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇനി നമ്മള് ഈ ഒരു ഫോറസ്റ്റ് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ഇങ്ങനെയുള്ള റൂട്ടാന്നാ പറഞ്ഞത്. അപ്പൊ ഈ ഒരു ഫോറസ്റ്റ് ഇനി ബൈക്കും വരണല്ലേ? ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ ഫോറസ്റ്റ് കിട്ടില്ല ഫോറസ്റ്റ് ആണ്.
ഉം. നല്ല അടിപൊളി ഫോറസ്റ്റാണ്.
ആ കോടൊക്കെ എപ്പോഴും ഉണ്ട് അതേമാതിരി. സമയം വൈകുന്നേരം നാലാണ് അഞ്ചു മണി ആ സമയമായിട്ടുണ്ട്. എന്നിട്ടും ക്ലൈമറ്റ് നോക്കിക്കേ.
ആനുണ്ടോ? ആനുണ്ടോ? പുലിമൂടത്തെ കാര്യം കൊണ്ട് ചായണ്ടാവില്ല.
എനിക്ക് തോന്നുന്നു ഇവിടെ ആറണിയാകുമ്പോ അടക്കം തോന്നുന്നു.
ഈ ചെക്ക് പോസ്റ്റോ ഭാഗ്യമുണ്ട് കേട്ടോ.
ഇത് ചിലപ്പോൾ അടക്കാൻ സാധ്യതയുണ്ടല്ലേ?
നമ്മൾ വരുമ്പോ നല്ല പച്ചപ്പെട്ട് പോയ മാരത്തെ ആനപ്പിണ്ടം. ആന വന്ന എന്ത് ചെയ്യും?
കാട്ടാന വന്നാൽ ഞാനെന്ത് കാട്ടാനാ?
ഇജ്ജത്ത് കാട്ടണ്ട, കാട്ടറിലൊക്കെ കാട്ടാനെ കാട്ടിയുള്ളൂ.
മലക്കപ്പാറ റൂട്ട് നല്ല ആന ഉണ്ടാവില്ലടാ അപ്പള്.
എടാ നല്ല റൂട്ടായി
റോഡ് മാറി കാര്യം പറയും.
ഗൈസ്. അപ്പൊ റോഡ് മാറി കേട്ടോ. നമ്മൾ കർണാടക ചെക്ക് പോസ്റ്റ് കടന്നതും റോഡ് മാറിയതും ഒപ്പരം. നമ്മളെ കേരളത്തിലാണ് ചാത്ത റോഡാണ്. കർണാടക ഒക്കെ നോക്കിക്കേ, ഏതാ റോഡ്, റബ്ബറൈസ്ഡ് റോഡാണ്. സൽമാനാ എന്തേലൊക്കെ പറഞ്ഞൂടെ വ്ളോഗില്, സൈഡാവല്ലേ? എന്നാ ഫുഡ് കഴിച്ചാ പിന്നെ ഒരു ഉറക്കമൊക്കെ നിർബന്ധമാണ്. അതിന്റെ ഒരു പുറപ്പാടിലാണ്. എടാ വെള്ളച്ചാട്ടം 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 കാണിച്ചു കൊടുക്കുന്ന ആപ്പിയെ ഗൈസ്. വെള്ളച്ചാട്ടം.
ഓ മനുഷ്യൻ ക്യാമറ കാണുന്ന സുഖമാണ്.
ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ.
ഓ നല്ല വൽ നല്ല വലിപ്പമുള്ള കേട്ടോ.
വേണ്ടതോ ഒന്ന് നിർത്തിയാ ഞാനില്ലേ.
ആ കിട്ടണുള്ളൂ.
കാരണം ബെൻസ് ഒക്കെ ഓടിക്കുന്ന ഫീലിങ് അതിത്തെ.
ബെൻസ് അല്ലാന്ന് മാത്രം.
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ കുട്ട ഫോറസ്റ്റിലോട്ട് എൻ്റർ ആയിട്ടോ. നീ കണ്ടോ, നമ്മളെ പാരി എന്റെ ഫാൻസ് ആളുണ്ട് ഗ്രൂപ്പില്. പാരിക്കുട്ട പാരിക്കുട്ട ഒരേ വർക്കാട്ടോ. നമ്മള് കുട്ട ഫോറസ്റ്റിലോട്ട് കയറിയിട്ടുണ്ട്.
കേരളത്തിലേക്ക് എത്തി. ഇനി പണി കഴിഞ്ഞു.
അത് കുറച്ചും കൂടെ ഉള്ളടാ ഇങ്ങനത്തെ റോഡാണ്.